നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞാൻ നെട്ടയത്താണുള്ളത് കേട്ടോ. രാവിലെ നെട്ടയത്ത് വീടിനടുത്ത് CPT എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു കൈലാസപതി ശിവ പാർവതി ക്ഷേത്രമുണ്ട്. അവിടെ മുന്നേയൊക്കെ സ്ഥിരം സന്ദർശകയായിരുന്നു ഞാൻ കല്യാണത്തിന് മുന്നേ. പിന്നെ അത് വല്ലപ്പോഴും ആയി കേട്ടോ, കുറേ നാളായി ഇങ്ങോട്ടേ വന്നിട്ട്. അപ്പോൾ രാവിലെ കുളിച്ച് ഞാൻ റെഡിയായി എൻ്റെ വീട്ടിലേക്ക് തിരുമല പോവുകയാണ്. ഞാൻ ഇന്നലെ ചാർജർ എടുക്കാതെയാണ് വന്നത്. ആകെ 20% ചാർജേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചാർജർ എടുക്കാനായിട്ട് പോകുന്ന വഴിക്ക് ഞാൻ അമ്പലത്തിൽ കയറിയിട്ട് പോകാമെന്ന് കരുതി അങ്ങനെ അമ്പലത്തിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ ദീപാരാധന സമയമൊക്കെ ആയിരുന്നു. പെട്ടെന്ന് കയറി ഭഗവാനെ കണ്ടു, തൊഴുതു. ഒട്ടും ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്തായാലും വീഡിയോ എടുക്കാനുള്ള ചാർജ് ഉണ്ട്, ഇനിയിപ്പോൾ ഞാൻ വീട്ടിലേക്കല്ലേ പോകുന്നത്, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, വീട്ടിൽ ചെന്ന് ചാർജ് ഇടാമെന്ന് കരുതി ഉള്ള ചാർജിലാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തത് കേട്ടോ. ഞാനും ചീമയൊക്കെ പണ്ട് സ്ഥിരമായിട്ട് വരുന്ന ഒരു അമ്പലമായിരുന്നു. അന്ന് കുറച്ചുകൂടെ കുഞ്ഞമ്പലമായിരുന്നു. ഇപ്പോൾ അതിനെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് നാളായിട്ട് അതിനെ നവീകരിച്ചു, വലിയ അമ്പലമാക്കിയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഭഗവാനെ കണ്ടു, കുറിയെല്ലാം തൊട്ടു. ഇനി നേരെ തിരുമല വീട്ടിലേക്ക് പോവുകയാണ്. തിരുമല വീട്ടിലേക്ക് പോയ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അവിടെ പോയി ജസ്റ്റ് ഫോൺ ചാർജ് ഇട്ടു. രാവിലത്തെ വീഡിയോ എല്ലാം ഒട്ടും ചാർജ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്യുക പോലും ചെയ്തില്ലായിരുന്നു. അവിടെ ചെന്നിട്ടാണ് എഡിറ്റിങ് അപ്ലോഡിങ് എല്ലാം കഴിഞ്ഞു. എന്നിട്ട് നേരെ ഞാൻ വീണ്ടും നെട്ടയത്ത് വീട്ടിൽ വന്നു കേട്ടോ. നെട്ടയത്ത് വീട്ടിൽ വന്നപ്പോൾ വേദ പറഞ്ഞു നമുക്ക് അഥർവയുടെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. വട്ടിയൂർക്കാവിലാണ് അഥർവയുടെ വീട് കേട്ടോ. നെട്ടയത്തിന് തൊട്ടടുത്താണ്. മീൻസ് മണ്ണറക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മണ്ണറക്കോണം അല്ല, CPT sorry, ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് അഥർവയുടെയും വീട്. അപ്പോൾ അതുകൊണ്ട് വേദ പറഞ്ഞെങ്കിൽ നമുക്ക് അഥർവയുടെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മൾ അഥർവയുടെ വീട്ടിലേക്ക് പോവുകയാണ്. വേദ കുറച്ചൊന്ന് ഗൗരവത്തിലാണ്, ദേഷ്യത്തിലാണ്. വേദ നിറയെ ലിപ്സ്റ്റിക് എല്ലാം ചുണ്ടിലിട്ടിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര കൂടുതലാണ്, ഞാൻ തുടച്ച് മാറ്റി. അപ്പോൾ അതുകൊണ്ട് വേദ കുറച്ച് ദേഷ്യത്തിലാണ്, അവിടെ ലിപ്സ്റ്റിക്ക് മാറ്റി എന്നുള്ളൊരിതിൽ. ഓക്കെ, ഇതേ ഇരിക്കുന്നു നിങ്ങളുടെ സുന്ദരി പാറു. ഒരുപാട് കമൻസ് കണ്ടതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ റെഡി ആവുകയാണ്. വേദ പറയുന്ന സ്റ്റൈലിലൊക്കെ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറയുന്നുണ്ട്. എന്നെ കൊണ്ടതുപോലൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് വീണ്ടും വേദ ദേഷ്യത്തിലാണ് കേട്ടോ. അമ്മ ഫോണിൽ ഭയങ്കര ബിസിയാണ്. രാവിലെ എഴുന്നേക്കും, വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ച്, വീട്ടിലെ ജോലി മീൻസ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കിയ ശേഷം കുളി കഴിഞ്ഞ ശേഷം കുറേ സമയം അമ്മ ഫോണിലിരിക്കും. അതാണ് അമ്മയുടെ സ്ഥിരം റൊട്ടീൻ എന്ന് പറയുന്നത്. എന്നിട്ടാണ് ഉച്ചത്തേക്കുള്ള പരിപാടിയെല്ലാം അമ്മ ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലിയും ചമ്മന്തിയാണ്. ചമ്മന്തിയിൽ അടച്ചിരിക്കുന്ന അടപ്പ് കണ്ടാൽ അമ്മയുടെ പ്രായം ഉണ്ടാവും കേട്ടോ. എവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല. എന്തെങ്കിലും ഉണ്ട് കേട്ടോ, ഇതുപോലത്തെ കുറേ പാത്രങ്ങളുണ്ട്. അത് ഈ പണ്ടത്തെ അമ്മമാരൊക്കെ ഈ കരി പാത്രങ്ങൾ ഉപയോഗിക്കില്ലേ, എന്നിട്ട് അങ്ങനെ വരുന്ന സ്റ്റെയിനാണ്, ആ കരിയുടെ ഒരു സ്റ്റെയിനാണ് അതിലിരിക്കുന്നത്. എത്ര കഴുകിയാലും മാറത്തില്ല. അതുപോലത്തെ കുറേ പാത്രം എൻ്റെ കയ്യിലുണ്ട്. കള്ളിക്കാട് അമ്മയൊക്കെ ഉപയോഗിച്ചിട്ട് വെച്ചിരിക്കുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലുള്ള അടപ്പ് പാത്രങ്ങൾ ഇപ്പോഴും എൻ്റെ ചില വീഡിയോസിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ പാത്രങ്ങൾ, അടപ്പ് പാത്രങ്ങൾ കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ നമ്മൾ അഥർവയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഇത് അഥർവയുടെ അമ്മ ഒരു ദിവസം പായസം പൊങ്കാല കൊണ്ട് തന്ന തൂക്കുപാത്രം അത് തിരിച്ചു കൊടുക്കണം. വേദയാണെങ്കിൽ 3-4 പ്രാവശ്യം മുടിയെല്ലാം മാറിയും തിരിഞ്ഞും ഒക്കെ കെട്ടി കേട്ടോ. എന്നിട്ടൊന്നും വേദയ്ക്ക് ഒക്കെ ആവുന്നില്ല.
പിന്നെ നമ്മൾ ഇറങ്ങിയ ശേഷം നേരെ അഥർവയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സെൻട്രൽ ബസാറിൽ കയറിയിട്ട് മാങ്ങയും മുന്തിരിയും പിന്നെ എന്തോ ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിച്ചിട്ട് അഥർവയുടെ വീട്ടിൽ പോവുകയാണ്. എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇനി മാങ്ങ സീസൺ ആയാൽ ഞാൻ പോകുന്ന വീടുകളിലെല്ലാം മാങ്ങയായിരിക്കും വാങ്ങിയിട്ട് പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ മാങ്ങ. അതുകൊണ്ട് പോകുന്ന വീടുകളിൽ മാങ്ങ ഇഷ്ടപ്പെടണമെന്നില്ല. എവിടെ പോയാലും ഞാൻ മാങ്ങയും വാങ്ങിയിട്ടാണ് പോകുന്നത്. അങ്ങനെ മാങ്ങ ഇഷ്ടമല്ലാത്തവരാരെങ്കിലും ഉണ്ടാവുമോ? ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ മാങ്ങ വാങ്ങുന്നത് കേട്ടോ. കാരണം അതൊരു സീസണൽ ഫ്രൂട്ടല്ലേ മാംഗോ എന്ന് പറയുന്നത്. എപ്പോഴും കിട്ടില്ലല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് മാങ്ങ വാങ്ങിയത് കേട്ടോ. അപ്പോൾ അത് വെയിറ്റ് ചെയ്യാനായിട്ട്, മീൻസ് വെയിറ്റ് എടുക്കാനായിട്ട് അവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അടുത്ത ചേച്ചി എന്തേ മുന്തിരിയൊക്കെ ഇരിപ്പുണ്ട്, ആപ്പിൾ ഇരിപ്പുണ്ട്, അതിരിപ്പുണ്ട്, ഇതിരിപ്പുണ്ട്, വേണ്ടേ ഇത് വേണ്ടേ അത് വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പിന്നെ മുന്തിരി വാങ്ങി, ഒരു ബോക്സിലായിട്ടാട്ടോ അവർ വച്ചിരുന്നത്. മുന്തിരി വാങ്ങി, മാങ്ങയും വാങ്ങി. പിന്നെ അകത്ത് കയറി ബില്ല് ചെയ്യാനായിട്ട് അകത്ത് കയറിയപ്പോഴാണ് വേറെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി കേട്ടോ. പുറത്ത് ആദൂസും ഗൗതുവും കൂടി കളിക്കുന്ന ബഹളമാണ്. ഈ ഭയങ്കര വോളിയത്തിൽ അവർ സംസാരിക്കുന്നതാണ് ഞാൻ ഈ റൂമിനകത്ത് അടച്ചു പൂട്ടി ഇരുന്നിട്ടും നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ടെങ്കിൽ കേൾക്കുന്ന ആ ശബ്ദം എന്ന് പറയുന്നത് കേട്ടോ. പാവല്ലേ കുട്ടികൾ, അവിടെ നിന്ന് കളിച്ചോട്ടെ അല്ലേ. ഓക്കെ, വേദയാണ് വീഡിയോ എടുക്കുന്നത്. ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് എടുക്കും പോലുണ്ടല്ലേ. ഞാനിന്ന് അടിപൊളിയായിട്ട് ഒരുങ്ങി സുന്ദരിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. രാവിലെ തന്നെ ആ ചന്ദനമൊക്കെ തൊടുമ്പോൾ നമുക്ക് എവിടുന്നോ ഒരു ഐശ്വര്യമൊക്കെ കിട്ടില്ലേ. എന്നിട്ട് ഇന്നലെ വാങ്ങിയ മെബലൈൻ എങ്ങനെയുണ്ടെന്ന് എഴുതി നോക്കി. സ്മഡ്ജ് പ്രൂഫ് എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് നന്നായിട്ട് സ്മഡ്ജ് ആവുന്നുണ്ട്. തേപ്പ് സാധനം കേട്ടോ. എൻ്റെ 200 രൂപ പോയി മെബലൈൻ്റെ. മാമഎർത്ത് ഇനി നാളെ നമ്മൾ ഗുരുവായൂർ പോവുകയാണ്. പോകുമ്പോൾ മീൻസ് ഇന്ന് ഗുരുവായൂർ പോകുമ്പോൾ ട്രൈ ചെയ്ത റിവ്യൂ ഞാൻ പറയാവേ. ആരും എന്നോട് ലോറിയലിൻ്റെത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കൺമഷി എഴുതിയിട്ടാണ് കണ്ണിൻ്റെ താഴെ കുറച്ചുകൂടെ ഡാർക്കായിട്ടിരിക്കുന്നത്. സ്മഡ്ജായി സ്പ്രെഡായപ്പോൾ കണ്ണിൻ്റെ താഴെ കുറച്ചുകൂടെ ബ്ലാക്കായി. അങ്ങനെ കരിയൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് ചന്ദനമൊക്കെ തൊട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കുറച്ചൊന്ന് സുന്ദരിയായിട്ടോ. അപ്പോഴേക്കും അവിടെ ഒരു കൗതുകം ഉള്ളൊരു കാഴ്ച കണ്ടു. ഉണ്ണിയപ്പം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. വാഴയിലയിലൊക്കെ നല്ല സ്റ്റൈലായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ കാണുക കേട്ടോ, വാഴയിലയിൽ ഇങ്ങനെ ഉണ്ണിയപ്പം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നേരെ അഥർവയുടെ വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും എന്തേ അഥർവയും റെഡി ആയിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ്. ഈ പിള്ളേർക്ക് മേക്കപ്പിന് ഒരു കുറവുമില്ല കേട്ടോ. നല്ല കാര്യമായിട്ട് വെറുതെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ കൂടി, അത് വേദയാണെങ്കിലും അതെ കേട്ടോ, ചുമ്മാ മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. നല്ല സ്റ്റൈലായിട്ടൊക്കെ നിൽക്കും. ഞാനൊക്കെ ഈ ഫീൽഡിലായിട്ട് പോലും എനിക്ക് പോലും അറിഞ്ഞൂടാത്ത പല സാധനങ്ങളും വേദയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അതിശയിച്ച് പോവും. പിന്നെ അഥർവയുടെ വീട്ടിൽ വന്നാൽ എപ്പോഴും വയറ് കാലിയാക്കിയിട്ടിട്ട് വരണം കേട്ടോ. അഥർവയുടെ അമ്മ നമുക്ക് വയറ് നിറഞ്ഞിരിക്കുകയാണെങ്കിലും അതും ഇതും എന്തൊക്കെയോ ഷേക്കും ജ്യൂസും ഫ്രൂട്ട്സും എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്ന് മുമ്പ് ഇങ്ങനെ കൊണ്ടുവച്ചിരും കേട്ടോ. പിന്നെ അതിൽ നിന്നൊക്കെ ഇങ്ങനെ കഴിച്ച് കഴിച്ചിരിക്കുമ്പോൾ വയറ് ഫുള്ളാവും. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ വയറെല്ലാം കാലിയാക്കിയിട്ട് വേണം വരിക എന്നുള്ളൊരു പാഠം ഞാൻ പഠിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വരാറുള്ളത് കേട്ടോ. ജ്യൂസും ഷേക്കും മതിയെന്ന് പറഞ്ഞാലും വീണ്ടും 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 എന്ത് തരട്ടെ എന്ത് തരട്ടെ, പിന്നെ നമ്മൾ കഴിച്ചില്ലെങ്കിൽ വിഷമായാലോ അവർക്ക്. അതുകൊണ്ട് നമ്മൾ കഴിച്ചിട്ട് എവിടെ നിന്ന് വരത്തുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം.
അഥർവ സ്വന്തമായിട്ട് കയ്യിൽ മെഹന്തിയൊക്കെ ഇട്ടതാണ് കാണിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം അഥർവയുടെ വീട്ടിലെല്ലാം ഇരുന്ന ശേഷം നേരെ നമ്മൾ നെട്ടയത്ത് വീണ്ടും വന്നു. ഇത് അമ്മ വാങ്ങിയ മിക്സഡ് ബൊഗൻ വില്ല ഇത് ഇവിടെ മൾബറി പോലെ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് അമ്മ വീട്ടിൽ നിന്ന് എല്ലാ ബൊഗൻ വില്ലയുടെയും കമ്പുകൾ ഒരു ചട്ടിയിൽ കുത്തിയിട്ട് യൂട്യൂബിൽ എന്തോ കണ്ട രീതിയിൽ കുത്തിയിട്ട് അതെല്ലാം പൂത്ത് നിൽക്കണു, കാണീര് കാണീര് എൻ്റെ പ്രേക്ഷകർ കാണട്ടെ കാണട്ടെ എന്ന് പറഞ്ഞത് കൊണ്ടാണ് കാണിച്ചത് കേട്ടോ. അമ്മ നട്ടത് എന്തായാലും പൂത്ത് പൊടിച്ചൊക്കെ വന്നിട്ടുണ്ട്. മറ്റേ പൊടിച്ച് വരുന്നുണ്ട്, പക്ഷേ അത് ബൊഗൻ വില്ല അല്ല കേട്ടോ, അത് വേറെന്തോ സാധനമാണ്. അമ്മ മര്യാദയ്ക്ക് അമ്മയുടെ നിന്നതിന് ഒഴിച്ച് ഇതുപോലെ നട്ടാൽ മതിയായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമ്മൾ നേരെ ഡാൻസ് ക്ലാസ്സിന് പോവുകയാണ്. അമ്മ ഒരു ഉമ്മ ചോദിച്ചതിൻ്റെ ബഹളമാണ് ഈ കാണുന്നത് കേട്ടോ. വേദ ഉമ്മയെല്ലാം കൊടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് വന്നപ്പോൾ ഒത്തിരി ലേറ്റായി എന്ന് പറഞ്ഞിട്ട് അമ്മ വേദ വെക്കേഷനായിട്ടൊന്ന് കളിക്കാൻ കിട്ടിയില്ല കുട്ടിയെ, ഇന്നലെ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്, ഇന്ന് കുറേ സമയം അഥർവയുടെ അവിടെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് ഭയങ്കര വിഷമം കേട്ടോ. ഇനി ഗുരുവായൂരെല്ലാം പോയിട്ട് വന്ന് കള്ളിക്കാട് കുറച്ച് ദിവസം പോയി നിൽക്കണം, ഇവിടെയൊക്കെ നിന്നിട്ട് വേണം വിഷമങ്ങൾ എല്ലാവരുടെയും തീർക്കാനായിട്ട്. എന്നിട്ട് ഞാൻ വേദയെ ഡാൻസ് ക്ലാസ്സിന് വിട്ടു. എന്നിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ സ്മാർട്ട് ബസാറിൽ കുറച്ച് കാര്യങ്ങളെല്ലാം വാങ്ങണം. അങ്ങനെ നേരെ സ്മാർട്ട് ബസാറിലേക്ക് വന്നു. ഞാൻ അത്യാവശ്യം വണ്ണം വെച്ചതായിട്ട് എനിക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈശ്വര, ഇതെന്ത് പോക്കാണ് ഞാൻ പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് വണ്ണം കൂടും, ഇടയ്ക്കിടയ്ക്ക് വണ്ണം കുറയും. ഞാൻ ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യുമെന്നൊരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഞാൻ ആ പ്രയാഗ്രാജിൽ പോകുന്നതിന് മുന്നേ ഞാൻ ഒരു 2 കിലോയോളം കുറഞ്ഞിട്ടൊക്കെയാണ് പോയത്. പിന്നീട് കയ്യിൽ നിന്ന് പോയി. ഇനി വീണ്ടും പഴയതുപോലെ ആകണം ഗൈസ്. ഓക്കെ, ഇത് ഞാൻ ആകെ ക്ഷീണിച്ചിരിക്കുക കേട്ടോ. മുഖം ഉച്ചയ്ക്ക് കിടന്ന് വീട്ടിൽ ഉറങ്ങിയിട്ടൊക്കെയാണ് വേദം കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് വന്നതൊന്നും മുഖം പോലും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് എൻ്റെ മുഖം ഫുൾ ഇങ്ങനെ ഡാർക്കായി എന്തൊക്കെയോ പോലെ ഇരിക്കുന്നത് കേട്ടോ. ആ കരിയെല്ലാം സ്പ്രെഡായി കണ്ണിൻ്റെ താഴെയൊക്കെ അല്ലെങ്കിലേ കറുപ്പ്, കുറച്ചുകൂടെ കറുപ്പായിട്ടുണ്ട്. ഇനി അടുത്ത കമൻ്റ് എന്ന് പറയുന്നത് ഇതിനൊന്ന് ചിരിച്ചൂടെ, മുഖമെല്ലാം മറ്റേ കടന്നൽ കൊട്ടിയതുപോലെ ഇരിപ്പുണ്ട് എന്നൊക്കെ ആയിരിക്കും അടുത്ത കമൻറ്റ്. ഞാൻ ഈ ക്യാമറ എടുത്ത് സ്വന്തമായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നടക്കുന്നത് കണ്ട ആളുകൾ എന്ത് പറയും? അതുകൊണ്ടാണ് ഞാൻ ഈ ചിരിക്കാതെ ഗൗരവത്തിൽ വരുന്നത്. അത് ആദ്യം നിങ്ങൾക്ക് മനസ്സിലാക്കുക. എന്നിട്ട് ഞാൻ സ്മാർട്ട് ബസാറിലെ ഈ പത്ര സെക്ഷനിലേക്ക് വന്നു. നാക്കൊന്നും തിരിയുന്നില്ല, എന്താണെന്നറിയില്ല. പത്രങ്ങളുടെ സെക്ഷനിലേക്ക് വന്നു. അപ്പോഴേക്കും അവിടെ പ്ലേറ്റ് ഇരിക്കണു. ഞാൻ പ്ലേറ്റ് വാങ്ങണമെന്ന് കുറേ ദിവസം കൊണ്ട് കരുതാണ്. വീട്ടിൽ പ്ലേറ്റ് ഇല്ലാഞ്ഞിട്ടല്ല, നമ്മളിപ്പോൾ നോർത്തിലൊക്കെ പോവുമല്ലേ, അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കരുതിയിരിക്കാമെന്ന് കരുതി ചോറൊക്കെ വാങ്ങിയിട്ട് നമുക്ക് കഴിക്കണമെന്ന് തോന്നിയാലോ എന്ന് കരുതി ഒരു പ്ലേറ്റ് വാങ്ങി. അത് buy one get one free ആയിരുന്നു. ഒരു പ്ലേറ്റ് 200 രൂപ. അപ്പോൾ ഒരെണ്ണം കൂടെ വാങ്ങിയപ്പോൾ 200 ആയിട്ടുള്ളൂ. രണ്ടെണ്ണം വാങ്ങിയപ്പോൾ 200 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു ഷർട്ട് അവിടെ കണ്ട് എനിക്കിഷ്ടമായി വാങ്ങി. ഏട്ടൻ ഇടുന്നുണ്ടോ ഇല്ലയെന്നും അറിയത്തില്ല. അങ്ങനെ കുറച്ച് ഏറെ സാധനങ്ങളെല്ലാം വാങ്ങി. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് ഞാൻ നിന്നില്ല. കുറേ സമയം അതിനകത്ത് നിന്ന് കേട്ടോ. നല്ല AC ഒക്കെ ഉണ്ടായിരുന്നു. ഇനി വേദ വിളിക്കാനുള്ള സമയമാകുമ്പോൾ മാത്രം പുറത്തിറങ്ങിയാൽ മതി എന്ന് കരുതിയിട്ട് കുറേ സമയം അവിടെ കറങ്ങി നടന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. അപ്പോൾ 2 വീലറിലാണ് പോയത്. അതിൽ കൊള്ളാൻ പറ്റുന്ന സാധനങ്ങളല്ലേ വാങ്ങാൻ പറ്റൂ. അങ്ങനെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് പിന്നെ തിരിച്ച് വെച്ചിട്ടാണ് വന്നത് കേട്ടോ. സ്കൂട്ടറിൽ കൊള്ളത്തില്ല, കവറും കൊണ്ടുപോയില്ല. അതുകൊണ്ട് കുറച്ച് സാധനങ്ങളെല്ലാം അതിനകത്ത് കൊള്ളുന്ന സാധനങ്ങളെല്ലാം ഞാൻ മാക്സിമം വാങ്ങിയിട്ട് കുറേ ദിവസം ഇവിടെ നിന്ന് ഞാൻ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഈ ആൻറ്റിയുടെ മകൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ മുന്നേ വാങ്ങി കുടിച്ചുകൊണ്ടിരുന്നത്. കുറച്ചപ്പുറത്താണ് ആൻറ്റിയുടെ മകൻ കടയിട്ടിരിക്കുന്നത്. പക്ഷേ ആ കട ഇപ്പം ഇല്ല, ആൻറ്റി മാത്രമേ ഉള്ളൂ. ഇത് ആൻറ്റിയുടെ കടയല്ല, ആൻറ്റിയുടെ അമ്മയുടെ കടയാണ്. ആൻറ്റിയുടെ അമ്മ തൊട്ടടുത്തിരിപ്പുണ്ട്, ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ അവിടെ നിന്ന് ഒരു നാരങ്ങ വെള്ളമെല്ലാം, നറുനണ്ടി എനിക്കിഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് നറുനണ്ടി. ഈ ചൂട് സമയത്തൊരു നറുനണ്ടി കുടിക്കണം, എന്താ സുഖമെന്നറിയോ? സൂപ്പർ. ദേ ഇവിടെ ഇരിക്കുന്നതാണ് ഈ ആൻറ്റിയുടെ അമ്മ. ഈ അമ്മുമ്മയുടെ കടയാണ് ശരിക്കും പറഞ്ഞാൽ ഈ കട കേട്ടോ. അങ്ങനെ നാരങ്ങ വെള്ളം എല്ലാം കുടിച്ച ശേഷം നേരെ ഞാൻ വേദയെ വിളിക്കാനായിട്ട് ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കുറേ സമയം ബിഗ് ബസാറിൽ തന്നെ, സ്മാർട്ട് ബസാർ, പണ്ടത്തെ ബിഗ് ബസാർ, ഇപ്പോഴത്തെ സ്മാർട്ട് ബസാർ, സ്മാർട്ട് ബസാറിൽ തന്നെ സമയം സ്പെൻഡ് ചെയ്തത് കൊണ്ട് കുറച്ചൊരാശ്വാസം ഉണ്ട്. ഇല്ലെങ്കിൽ ഇവിടെ വലിയ ചൂടില്ല എങ്കിലും കുറച്ച് സമയം എ സിയിലിരിക്കുമ്പോൾ അത് വേറൊരു സുഖമല്ലേ. പിള്ളേരെല്ലാം നല്ല രീതിയിൽ ഡാൻസെല്ലാം പ്രാക്ടീസ് ചെയ്യുകയാണ്. മെയ്യിൽ ഇവിടുത്തെ ആനുവൽ പ്രോഗ്രാമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരങ്ങേറ്റം ചെയ്യുന്ന കുട്ടികളുണ്ട്, അല്ലാതെ കുട്ടികളുണ്ട്. സാറ് ഭയങ്കര ധൃതിയിലൊക്കെ പിള്ളേരെ ഡാൻസൊക്കെ പഠിപ്പിക്കുകയാണ്. ഈ കുട്ടികളെല്ലാം നമ്മുടെ വീഡിയോസ് കാണുന്നതാട്ടോ. എല്ലാവരും ആൻറ്റിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ വന്നിരുന്ന കാര്യമൊക്കെ പറയാറുണ്ട് കേട്ടോ. പാരൻസും എല്ലാം ദേ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡാൻസ് ക്ലാസ് കഴിഞ്ഞു. അങ്ങനെ വേദയും വിളിച്ചുകൊണ്ട് ഞാൻ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് അങ്കിളുടെ കടയിൽ കയറിയില്ല. ഇന്ന് വേദ പറഞ്ഞു വേദയ്ക്ക് ബൂസ്റ്റർ ടീ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ ഒരു ബൂസ്റ്റർ ടീ, വേദ ഒരു ബൂസ്റ്റർ ടീയും ഞാനൊരു ബദാം ടീയും, പിന്നെ അവിടെ ഒരു മിൽക്ക് കേക്ക് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, വെട്ട് കേക്കിൻ്റെ അതേ ടേസ്റ്റ് കേട്ടോ, പക്ഷേ സ്ക്വയർ ഷേപ്പിലാണ് ഇരിക്കുന്നത്. അത് ഒരെണ്ണം വാങ്ങി ഞാനും വേദയും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. എന്നിട്ടെന്താ, എന്നിട്ട് വേറൊന്നുമില്ല. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നാളെ വരുന്നത് ഗുരുവായൂർ വിശേഷമായിരിക്കും. ചിലപ്പോൾ നാളെ എനിക്ക് 11 മണിക്ക് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ഞങ്ങൾ അന്ന് പോയിട്ട് അന്ന് തന്നെ വരാനുള്ള പ്ലാനാണ്. അപ്പോൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിടാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നാളത്തെ വീഡിയോ 11 മണിക്ക് തന്നെ ഉണ്ടാവുന്നില്ല, വൈകുന്നേരമോ ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും. ചിലപ്പോൾ നാളെ വീഡിയോ തന്നെ ഉണ്ടായെന്ന് വരത്തില്ല. അതുകൊണ്ടൊന്ന് ക്ഷമിച്ചുകൊണ്ട് അടുത്ത ദിവസത്തെ വീഡിയോ കാണുക. പറ്റുകയാണെങ്കിൽ മാക്സിമം ഞാനിടും. ട്രാവൽ ചെയ്തൊക്കെ വന്ന് പിന്നെ ക്ഷീണത്തിൽ എനിക്ക് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്തിടാനുള്ള സമയം മറ്റന്നാൾ നാളത്തേക്ക് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് മറ്റന്നാൾ വീഡിയോ ഇടാം. അല്ലെങ്കിൽ ഒന്ന് വൈകുന്നേരമൊക്കെ ആയ ശേഷം നമുക്ക് നാളത്തെ വീഡിയോ കാണാം. നാളെ 8 മണിക്ക് നമുക്ക് വൈകുന്നേരം 8 മണിയൊക്കെ ആകുമ്പോൾ വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അങ്ങനെ ചായ എല്ലാം കുടിച്ചു. വേദയ ജ്വല്ലറി എല്ലാം ഞാൻ ഇട്ടു കേട്ടോ. വേദയ്ക്കുള്ള സ്വർണ്ണങ്ങളെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊലുസും ബ്രേസ്ലെറ്റും വള, അവളുടെ വള ഞാനാണ് ഇട്ടിരിക്കുന്നത്. അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. മാല ഇടാന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഗുരുവായൂർ പോയിട്ട് വന്ന് മാലയെല്ലാം ഇട്ട് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത ഗുരുവായൂർ വിശേഷം ഉടനെ വരുന്നതായിരിക്കും. Tata, bye bye.